തണ്ണീർമത്തൻ കൃഷിയിൽ നൂറുമേനി വിജയം നേടിയിരിക്കുകയാണ് യുവ കർഷകരായ ഷിയാസ് മൊയ്തീനും സുരേന്ദ്രനും. എരുമപ്പെട്ടി തിപ്പല്ലൂർ കരിയന്നൂർ റോഡരികിലുള്ള തോട്ടത്തിലാണ് തണ്ണീർമത്തൻ കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ചത്.
എരുമപ്പെട്ടി കടങ്ങോട് റോഡിലൂടെ സഞ്ചരിച്ച് തിപ്പല്ലൂർ കരിയന്നൂർ റോഡിലേക്ക് ഇറങ്ങിയാൽ കാണുന്ന 4 ഏക്കർ കൃഷിയിടത്തിലാണ് തണ്ണീർമത്തൻ വിളഞ്ഞു നിൽക്കുന്നത്. കരിയന്നൂർ അമ്പലപ്പാട്ട് വിജയലക്ഷ്മിയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പ് ലീസിനെടുത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഊട്ടുപാറ സ്വദേശി ഷിയാസ് മൊയ്തീനും വെള്ളറക്കാട് സ്വദേശി സുരേന്ദ്രനും ആദ്യമായാണ് കാർഷിക കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. കടങ്ങോട് പഞ്ചായത്തിലെ മികച്ച കർഷകനായ എയ്യാൽ സ്വദേശി പ്രിയനും സഹായിയായി കൂടെയുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത തണ്ണീർമത്തൻ കൃഷി മികച്ച വിളവാണ് ഇവർക്ക് സമ്മാനിച്ചത്. തീർത്തും ജൈവ രീതിയിൽ വിഷരഹിതമായി ഉൽപ്പാദിപ്പിച്ച തണ്ണീർമത്തൻ ഇടനിലക്കാരില്ലാതെ തോട്ടത്തിൽ നിന്ന് തന്നെ വിൽപ്പന നടത്താനാണ് ഇവർ ലക്ഷ്യമിടുന്നത്.
അതായത് ഇതിലേക്ക് താല്പര്യം കൊണ്ട് വന്ന ഷിയാസിനും ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ പോയി നോക്കി. അപ്പോഴാണ് ഇത് അമ്പലപ്പാട്ട ഭൂമി പെട്ട സ്ഥലമാണിത്. അപ്പോൾ അവർ ഞങ്ങൾക്ക് തന്നു, പാട്ടത്തിന് തന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ ഈ തണ്ണിമത്തൻ കൃഷി ഓപ്പൺ ചെയ്യാണ്. അതായത് വിഷരഹിത തണ്ണിമത്തനാണ്. ജൈവ വളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല.
ഇപ്പോൾ 4.75 ഏക്കറുണ്ട്. 4.75 ഏക്കറിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് തണ്ണിമത്തനും അതേപോലെ ചീരയും പൊട്ടുവളരിയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ചീരയും പൊട്ടുവളരി ഇപ്പോൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് രണ്ടേയും ചീരയും പൊട്ടുവളരിയും തണ്ണിമത്തനും, അപ്പോൾ അത് നാലും കൂടി ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈസ്റ്റ് വെസ്റ്റ് സ്വീറ്റ്സ് ഇന്റർനാഷണൽ നൽകിയ മുക്കാസ ബ്രാൻഡിലുള്ള തണ്ണീർമത്തൻ വിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. വിത്തിട്ട് 70 മുതൽ 80 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാം. കടും ചുമപ്പും മധുരവും രണ്ടാഴ്ചയിൽ കൂടുതൽ കേടുവരാതിരിക്കും എന്നതാണ് ഈ ഇനത്തിന്റെ പ്രത്യേകത. ഒരു മത്തന് 3 മുതൽ 4 കിലോ വരെ തൂക്കം വരും. ഒരേക്കർ സ്ഥലത്ത് 15 ടൺ എന്ന കണക്കിൽ 4 ഏക്കറിൽ 60 ടൺ വിളവ് ലഭിക്കും. കുറഞ്ഞ ഉൽപാദന ചിലവും ഉയർന്ന വിപണന സാധ്യതയുമാണ് ഈ കൃഷിയുടെ പ്രത്യേകത. TCV Erumapetty.